ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് എൻ സി പി കുലുക്കല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എ റസാഖ് മൗലവി ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ചാണ് എൻ സി പി കുലുക്കല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചത്. മുളയങ്കാവ് സെന്ററിൽ നടന്ന സംഗമം എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എ റസാഖ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ന് ജനുവരി മാസം മുപ്പതാം തീയതിയാണ്. നമ്മളെല്ലാവരും ഏറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അതിലേറെ നമ്മുടെ നെഞ്ചോട് ചേർക്കുകയും ചെയ്യുന്ന നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയെ അദ്ദേഹം വെടിവെച്ച് വെടിയേറ്റ് രക്തസാക്ഷിയായ എഴുപത്തി ആറാമത് ഓർമ്മ ദിനമാണ് ഇന്ന്. ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന വ്യാപകമായി ഇന്ന് മഹാത്മജിയെ ഓർക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ എന്ന മഹത്തരമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇതുപോലെയുള്ള ഗാന്ധി സ്മൃതി സദസ്സുകൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കുലുക്കല്ലൂർ മണ്ഡലം പ്രസിഡന്റ് രാജഗോപാലൻ സി പി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി സുന്ദരൻ, എൻ വൈ സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എ അബ്ദുള്ള, ജില്ലാ secretary K P Abdurahman, E Rajeev, K M A Khader, J Anoop Vallappuzha, C Abdul Azeez, K Ismail, K T Abdul Nasar, K Pradeep, Surendran N M, Satheesan Veshuttan P, Jayaprakash P K തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അദ്ദേഹത്തിന്റെ ആ രീതികൾ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും അന്ന് അംഗീകരിച്ചിരുന്നു എങ്കിലും അതിനെ എതിർത്ത ചില ശക്തികൾ ഈ രാജ്യത്തുണ്ടായിരുന്നു. അദ്ദേഹം ഈ പോക്ക് പോയാൽ ഈ രാജ്യം അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ എത്തില്ല എന്ന് കണ്ട്, അവരുടെ സ്വപ്നങ്ങൾ നടപ്പിലാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതാം തീയതി പ്രാർത്ഥനാ യോഗത്തിലേക്ക് പോകുന്ന അദ്ദേഹത്തിന്റെ വിരിമാറിലേക്ക് വെടിയുണ്ടയർപ്പിച്ച് അദ്ദേഹത്തെ രക്തസാക്ഷിത്വം വഹിപ്പിച്ചത് ഹിന്ദു തീവ്രവാദിയായ ഹിന്ദു മഹാസഭയുടെ നേതാവ്, ഇന്നത്തെ നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ നേതാവ്, ആർ എസ് എസിന്റെ ഉൾപ്പെടെയുള്ള നേതാവ്, ഹിന്ദു തീവ്രവാദികളുടെ നേതാവ് നാഥുറാം വിനായക ഗോഡ്സെ അദ്ദേഹത്തിന്റെ വിരിമാറിലേക്ക് വെടിയുണ്ടയർപ്പിച്ച് മഹാത്മാഗാന്ധിയെ വധിച്ചു.
തുടർന്ന് അനുസ്മരണ റാലിയും നടന്നു.